ഈ കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ചയായിട്ടുള്ള രണ്ട് പേരുകളാണ് പ്രവീണും പ്രണവും. എന്തൊക്കെയാണെങ്കിലും അവർ തമ്മിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കെട്ടടങ്ങിയതിനു ശേഷം ഇരുവരും ഒരുപാട് സങ്കടങ്ങളും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഉണ്ടാകുന്ന സൈബർ ആക്രമണങ്ങളും എല്ലാം നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും എല്ലാത്തിൻ്റെയും അവസാനം ഇപ്പോൾ ഇരുവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ പ്രണവ് ആണെങ്കിലും ഇവിടെ പ്രവീൺ ആണെങ്കിലും ഈ പറയുന്ന യൂട്യൂബിലൂടെ വീഡിയോസും കാര്യങ്ങളുമൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. ഇന്നലെ പ്രണവ് കൊച്ചു ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം അദ്ദേഹത്തിന് ഒട്ടും സന്തോഷമില്ല. മനസ്സിന് ആ ഒരു വീട്ടിൽ അച്ഛനായാലും അമ്മയായാലും ഈ പറയുന്ന കൊച്ചുവിനായാലും ഒരു സന്തോഷവും ഇല്ലാത്ത രീതിയിൽ എന്തിനോ വേണ്ടിയെടുത്ത ഒരു വ്ളോഗ് പോലെ യാതൊരു കണ്ടന്റുകളും ഇല്ലാതെ ഇന്നത്തെ ഒരു വ്ളോഗ് അതിൻ്റെ അടിയിലുള്ള കമൻറ്റ് ബോക്സിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. എല്ലാവരും പറയുന്നത് ഈയൊരു പ്രവീൺ എന്ന് പറയുന്ന ഏട്ടനില്ലാതെ അനിയൻ ആയിട്ടുള്ള കൊച്ചു ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. നിങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് നിങ്ങൾക്കിടയിൽ സന്തോഷമുണ്ടാകുന്നത്. എന്തിനു വേണ്ടിയായിട്ടായിരുന്നു ഈ പ്രശ്നങ്ങളെല്ലാം? യാതൊരു കണ്ടന്റുകളും ഇല്ലാത്ത ഒരു വീഡിയോ എന്നുള്ള ഒരു രീതിയിലൊക്കെ ഒരുപാട് പേര് ആ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ അടിയിൽ കമൻറ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഇപ്പോൾ ഏകദേശം അവസാനമായിട്ടുണ്ട്. പ്രവീൺ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന രീതിയിൽ ഒരു വീടിപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരു വീടിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീട് ഈ പറയുന്ന പ്രവീണും പ്രവീണിൻ്റെ ഭാര്യയ്ക്കും കണ്ട് ഇഷ്ടപ്പെട്ടു. അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇവരുടെ സ്വന്തം വീട്ടിൽ നിന്നും പോകുന്ന ശേഷം തങ്ങളുടെ ഒരു കുഞ്ഞ് ആദ്യമായിട്ട് കയറി ചെല്ലേണ്ടത് ഒരിക്കലും ഒരു വാടക വീട്ടിൽ ആവരുത്, ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ തന്നെ ആവണം എന്നുള്ള ഒരു രീതിയിൽ ലോണും EMIയും എല്ലാം വെച്ചുകൊണ്ട് അതുപോലെ തന്നെ ഈ ഒരു യൂട്യൂബിൻ്റെ സാലറിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഉഗ്രൻ വലിയ വീട് തന്നെ നമ്മുടെ പ്രവീൺ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് കമൻസൊക്കെ ആയിട്ട് വരും. ഈ പറയുന്ന ക്യാഷൊക്കെ സമ്പാദിച്ചത് അച്ഛനും അമ്മയും അനിയനും എല്ലാവരും കൂടി ഒന്നിച്ചു നിന്ന് വീഡിയോസ് ഇട്ടത് കൊണ്ടാണ് ഇത്രയും വലിയ ചാനൽ ആയത്, അതിലൂടെയാണ് ഇത്രയും ക്യാഷ് ഉണ്ടാക്കിയത്, അങ്ങനെയാണ് ഈ വീട് വാങ്ങുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റുകളായിട്ട് ഒരുപാട് പേര് വരും. ഇപ്പോൾ തന്നെ ആ ഒരു വീഡിയോയും താഴെ ഇത്തരത്തിലുള്ള കമൻറ്റുകൾ കാണാം. പക്ഷേ ഭൂരിഭാഗം പേരും പ്രവീണിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ആ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. പ്രവീണും ഇനി മുന്നോട്ട് പോകാനായിട്ട് അത് സപ്പോർട്ടീവായിരിക്കും. അതുപോലെ തന്നെ കൊച്ചുവിൻ്റെ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് ആയാലും ഈ മോശം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരും കമൻറ്റ് ചെയ്യുന്നില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒന്നെങ്കിൽ മറ്റൊരു രീതിയിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് എല്ലാവരും കമൻസ് ഇടുന്നത്. സോഷ്യൽ മീഡിയ പോസിറ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേറ്റിന് മറ്റൊന്നും വേണ്ട. തങ്ങളുടെ വ്യൂവേഴ്സ് സപ്പോർട്ടീവ് ആണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും അത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഒരുപാട് നാളത്തെ ആഗ്രഹമായിട്ടായിരുന്നു ഒരു വീട് അല്ലെങ്കിൽ ഒരച്ഛനും അമ്മയും എന്നുള്ള ഒരു രീതിയിൽ സ്വന്തം മകൻ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നത് ശരിയല്ല. അല്ലെങ്കിൽ ആ ഒരു വാടക വീട്ടിൽ ഒരിക്കലും അവന് സന്തോഷമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ ആ ഒരു കുഞ്ഞിന്റെ ബാല്യകാലത്തുള്ള ഓർമ്മകളും കാര്യങ്ങളും ഒരു വാടക വീട്ടിൽ ആവരുത്. തന്റെ സ്വന്തം വീട്ടിൽ തന്നെ ആ ഒരു കുട്ടി വളർന്നു വലുതാകണം എന്നുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹത്തിന്റെ പുറത്ത് തന്നെയാണ് ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ ഒരു മനോഹരമായിട്ടുള്ള വീട് തന്നെ അവർ സ്വന്തമാക്കിയത്. എന്തൊക്കെയാണെങ്കിലും ഒരുപാട് നാളത്തെ ആഗ്രഹമായിട്ടുണ്ടായിരുന്നു ഒരു വീട് സ്വന്തമായി തന്നെ വാങ്ങിയിരിക്കുകയാണ്. പ്രവീൺ ഒരുപാട് സന്തോഷം തോന്നി ആ ഒരു വീഡിയോയും കാര്യങ്ങളും കണ്ടപ്പോൾ. എന്തൊക്കെയാണെങ്കിലും ഈ ഒരു വീഡിയോയുടെ അടിയിൽ ഒരുപാട് പേര് പ്രവീണിനെയും ഭാര്യയെയും ആ കുഞ്ഞിനെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് സപ്പോർട്ടീവ് ആയിട്ടുള്ള കമൻസും കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ട്.